ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളുടെ 60 സൈസിലുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് 60 സൈസിലുള്ള ഷാൾ നൈറ്റി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ 56 സൈസിലുള്ള സിംഗിൾ നൈറ്റി അല്ല ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറി ഇപ്പം നമുക്ക് വരുന്നത് കൂടുതൽ ഷാൾ നൈറ്റിക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. 60 സൈസ് ആയതുകൊണ്ട് തന്നെ പ്രൈസ് വരുന്നത് 350 രൂപയാണ് വരിക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമ്മൾ 56 സൈസിലുള്ളതാണെങ്കിൽ 330 ആണ്. 60 സൈസ് ആയതുകൊണ്ടാണ് റേറ്റിൽ കുറച്ച് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. ഒരുപാട് പേര് പേഴ്സണലായിട്ട് 60 സൈസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങും ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. അതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ഒരുപാട് പേര് കളർ പറയൂ വീഡിയോസിൽ കാണുന്നതിന്, വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ തന്നെ കളർ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കളർ പറഞ്ഞാൽ ഇത് നെവി ബ്ലൂ ആണ് വരുന്നത്. ഇതിൽ കളേഴ്സ് വരുന്നത്, ഈ ഒരു സെറ്റിൽ കളേഴ്സ് വരുന്നത് ഒന്ന് വരുന്നത് കോഫി കളറാണ്, പിന്നെ നമുക്ക് മെറൂണ്, പിന്നെ ഗ്രീന്, പിന്നെ നെവി ബ്ലൂ, പിന്നെ ഒരു പർപ്പിൾ കളർ, ഇങ്ങനെ 5 കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓരോ കളർ മാറുന്നതിനനുസരിച്ച് നമ്മളുടെ വീഡിയോ ഇങ്ങനെ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും നമ്മളുടെ ചെറിയ പുള്ളിയിൽ വരുന്ന ഓൾ ഓവർ വരുന്ന ഒരു 60 സൈസിലുള്ള ഷാൾ നൈറ്റി തന്നെയാണ്. 4 സെറ്റ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 2 സെറ്റ് 56, 2 സെറ്റ് 60 സൈസുമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. അതൊരു മിക്സ് ആൻഡ് മാച്ച് മാതിരിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. അടുത്ത ഡിസൈനിങ് ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു റെഡ് കളറിനോടൊക്കെ സാമ്യമല്ലേ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ് കേട്ടോ. ഗ്രീൻ കളറിലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. കുറച്ചും കൂടി നേരത്തേനേക്കാളും കുറച്ചും കൂടി ഒരു വെറൈറ്റി ഡിസൈനിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. 3/4 സ്ലീവാണ്, അതായത് 13 14 മുട്ടിന് താഴെയായിട്ടുണ്ടാവും കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത്. പിന്നെ നല്ല ഹൈറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ മുട്ടിന്, അതായത് മുട്ടിന് പാകമായിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴ്ഭാഗം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ലീവിൽ ഏച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാവുന്നതാണ്. പിന്നെ വരുന്നത് ഒരു റോസ് കളറിലും അതുപോലെ മെറൂൺ കളറിലും പിന്നെ ഗ്രീൻ കളറിലുമാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ വരുന്ന ഈ ഒരു മോഡലിൽ വരുന്നത്. ഇനി 56 ഇഞ്ചിലാണ് ഷാൾ നൈറ്റിയാണ്. ഇത് നൈറ്റി മേലെ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല ഭംഗിയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഭംഗി നേരിട്ട് കാണാനായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ നമുക്ക് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് കാര്യം, ഒരുപാട് പേര് പേഴ്സണലായിട്ട് ലൊക്കേഷൻ വിട്ടുതരാൻ പറയുന്നുണ്ട്. നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ലോങ് ഉള്ളവരൊന്നും നിങ്ങൾ നേരിട്ട് വരരുത്. കാരണം നമ്മളതൊരു ചെറിയൊരു ഷോപ്പാണ്. കാരണം നമുക്കിത് നമ്മൾ വീട്ടിലായിരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് നേരിട്ട് വരണം, ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നേരിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് കിട്ടിയപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറിയതാണ്. അതാവുമ്പോൾ അവർക്ക് വരാനും എളുപ്പമാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് മാറ്റിയത്. ലോങ്ങിലുള്ള, അതായത് നമുക്ക് ഇപ്പം അതായത് ജില്ലകളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇപ്പം ഇന്നലെ ഒരു താത്ത കാസർഗോഡ് നിന്നാണ് വിളിച്ചത്. അപ്പോൾ അവർക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളവരോട് പറഞ്ഞാണ് ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ വരുന്നവരും ഇനി റീറ്റെയിലായിട്ട് എടുക്കാൻ വരുന്നവരാണെങ്കിലും നിങ്ങൾ ലോങ്ങിൽ നിന്നൊന്നും വരരുത്. കാരണം നിങ്ങൾ വലിയ സ്വപ്നമൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും ചിലപ്പോൾ നമ്മളെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഷോപ്പ് ചെറുത് കാണുമ്പോൾ നിങ്ങൾക്ക് വന്നത് വെറുതെ ആയിപ്പോയി എന്ന് തോന്നരുതല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസിൽ തന്നെ പറയുന്നത്. പേഴ്സണലായിട്ട് ചോദിക്കുന്നവരോട് നമ്മൾ പറയുന്നുണ്ട് നമ്മൾ ചെറിയ ഷോപ്പാണ്, അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസിങ് ചെയ്യുകയായിരിക്കും നല്ലതെന്നാണ് നമ്മൾ കൂടുതൽ അവരോട് പറയുന്നത്. കാരണം നിങ്ങൾക്ക് വരണം നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് വരാം. പക്ഷേ നമ്മൾ വരണ്ടാന്നൊന്നും പറയില്ല. പക്ഷേ ചെറിയൊരു ഷോപ്പാണ്, ആ ഒരു സങ്കല്പത്തിൽ നിങ്ങൾ നേരിട്ട് വരാവുന്നതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി അരീക്കോട് റോട്ടിൽ ഹാജിയാർപടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് വരുന്നത്. അവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ജില്ല കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആവുമ്പം നിങ്ങൾ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അതായത് നിങ്ങൾക്ക് വിചാരിച്ച ക്വാണ്ടിറ്റി ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഏകദേശം ഇന്നത്തെ കളക്ഷൻസിൽ ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു റോസ് കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു നല്ലൊരു ഡാർക്ക് റോസ് കളറിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കളറ് ഒരു ലൈറ്റ് ഒരു പിങ്ക് കളറിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിൻ്റ് വർക്കാണ്, പക്ഷേ പെട്ടെന്ന് പോകുന്നൊരു കാരണം കുറച്ച് ഹെവി വർക്കിലാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ വരുന്നത് ഒരു നെവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. അത് നെവി ബ്ലൂ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ കളക്ഷൻസ്.